ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഐശ്വര്യയും അരുന്ധതിയും വിസ്മയും കൂടി ശ്യാമയ്ക്കെതിരെ ഗൂഢാലോചന പ്ലാൻ ചെയ്യുകയാണ്. ശ്യാമ പാട്ട് പാടാതിരിക്കാൻ വേണ്ടിയുള്ള വഴികളൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അരുണിനെയും ഐശ്വര്യയും വസുന്ധരാമ്മയുമാണ്. അരുൺ ശ്രീകുട്ടിയും കൂട്ടിയിട്ട് രാത്രിയിൽ ഗേറ്റിന്റെ അടുത്ത് വരെ പോയിരുന്നു. അശ്വതിയെ ശ്രീകുട്ടിയെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. വസുന്ധരാമ്മ ശ്രീകുട്ടിയും കൂട്ടിയിട്ട് അരുൺ ഗേറ്റിന്റെ അവിടെ പോകുന്നത് കണ്ടിരുന്നു. അരുണിനെ ആണെങ്കിൽ വസുന്ധരാമ്മ ചോദ്യം ചെയ്യുന്നുണ്ട്. വസുന്ധരാമ്മ അരുണിനോട് ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ഈ രാത്രിയിൽ ഗേറ്റിന്റെ അവിടെ വരെ നീ എന്തിനാണ് പോയത്, എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അരുണാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഐശ്വര്യ അപ്പോൾ അരുണിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇയാൾ സത്യം പറയത്തില്ല, മിണ്ടാതെ നിൽക്കുന്നത് കണ്ടില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്രീകുട്ടിയാണെങ്കിൽ സോഫയിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ ഐശ്വര്യയോട് മിണ്ടാതിരിക്കാൻ പറയുന്നു. അതിനുശേഷം അരുണിനോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ എന്നോട് സത്യം പറ, എവിടെ പോയതാണെന്ന് പറയാനെന്ന് പറയുന്നു. അരുൺ അപ്പോൾ എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇതോടെ ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.